ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞണ്ട് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു കടൽ വിഭവം തന്നെയല്ലേ? പക്ഷെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കടൽ ഞണ്ടല്ല കേട്ടോ. ഇതാ ഇവിടെ കായലുകളിലൊക്കെ വളരുന്ന മഡ് ഞണ്ട് എന്നറിയപ്പെടുന്ന ഞണ്ടാണ്. പൊതുവേ നമ്മളുടെ നാട്ടിൽ അങ്ങനെ സുലഭമായിട്ടൊന്നും കിട്ടാറില്ല. കിട്ടുന്നതൊക്കെയും പല പല രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയാണ് പതിവ്. അപ്പോൾ എന്തായാലും നമുക്കിതാ കുറച്ച് മഡ് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവനെ ഒന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് ഒരു ഞണ്ട് റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഈ ഞണ്ടിങ്ങനെ വരുന്നത് കണ്ടല്ലോ, കാലൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടാണ് വരുന്നത്. കാരണം ഇത് ജീവനുണ്ടാവും, അങ്ങനെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞണ്ട് ഇവിടെ ക്ലീൻ ചെയ്ത് അതിൻ്റെ നെയ്യൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മസാലപ്പൊടികളൊക്കെയാണ്. അപ്പോൾ അത് മല്ലിപ്പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, അതേപോലെ തന്നെ ഗരം മസാലപ്പൊടിയുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മുളക് പൊടി, പിന്നെ സവാള അരിഞ്ഞത്, അതേപോലെ തന്നെ തേങ്ങാക്കൊത്ത്, കറിവേപ്പില, ചെറുനാരങ്ങ. ചെറുനാരങ്ങയൊക്കെ ജസ്റ്റ് നമുക്ക് അലങ്കരിക്കാൻ വേണ്ടി മാത്രമാണ്. പിന്നെ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. തൈരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുളിയില്ലാത്ത തൈര് ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമുക്ക് ഈ കറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. പിന്നീട് ഇതിൽ കാണിക്കാത്ത കുറച്ച് ഐറ്റംസ് കൂടിയുണ്ട്. അതായത് കടുക്, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളുടെ പരിപാടി നമുക്ക് ആരംഭിച്ച് കളയാം. അപ്പോൾ നമ്മൾ മേടിച്ചിരിക്കുന്നത് രണ്ട് കിലോ ഞണ്ടാണ്. അത് ക്ലീൻ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഒരു കിലോ മീറ്റ് മാത്രമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരല്പം, അതായത് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും എത്രയുമാണ് നമ്മൾ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഒന്നൊന്നര മണിക്കൂർ വേണം അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെച്ചേക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്കൊരു മൺചട്ടി അടപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക, അപ്പോഴാണ് ഞണ്ടിന് കൂടുതൽ രുചികരമാവുന്നത്. തേങ്ങാക്കൊത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. അതിലേക്ക് പിന്നീട് ആ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നീട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും അതേപോലെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മളുടെ സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ദാ ഇതേ, അപ്പോൾ രണ്ട് സവാള ഇട്ടത്, രണ്ട് മീഡിയം സവാളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അവനെയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് ഉപ്പും കൂടി അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ സവാളയൊക്കെ ഒന്ന് വഴന്ന് കിട്ടും. ഇതൊരുപാട് ബ്രൗൺ കളറൊന്നും ആകിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കളറൊന്ന് മാറുന്ന ആ ഒരു രീതി വരെ നമുക്കിതിനൊന്ന് വഴറ്റിയെടുത്താൽ മതി. കാരണം ഇറച്ചിക്കറി ഒക്കെ ഉണ്ടാക്കുന്നത് പോലെയൊന്നും ഞണ്ടിങ്ങനെ ഒരുപാടൊന്നും ഈ സവാള ഒന്നും ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. കാരണം നമുക്ക് ഞണ്ടിനോടൊക്കെ ചേർന്ന് കഴിയുമ്പോഴത്തേക്ക്, ഇപ്പം ഞണ്ടിനോടാണെങ്കിലും ചെമ്മിനോടാണെങ്കിലും ഒക്കെ സവാള ദാ ഈ പരുവത്തിലൊന്ന് ചേർന്ന് കഴിയുമ്പോഴത്തേക്കാണ് കൂടുതൽ രുചികരമാവുന്നത്. അപ്പോൾ നമ്മളുടെ പരിപാടിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. അങ്ങനെ ആ മഞ്ഞൾപ്പൊടിയും കൂടി അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവനെ നല്ലതുപോലെയൊക്കെ ഒന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവ് ആവശ്യമുള്ളവർക്ക് ഇഷ്ടമുള്ളതുപോലെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം എരിവെന്നൊക്കെ പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള അളവിൽ തന്നെ ചേർത്ത് കൊടുക്കേണ്ട കാര്യമാണ്. ബാക്കി മസാലകളുടെ കാര്യത്തിലൊക്കെ മാത്രം നമ്മൾ കറക്റ്റായിട്ട് നോക്കി ചേർത്താൽ മതി. കാരണം എരിവ് ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. ചിലർക്ക് എരിവ് പറ്റില്ല, ചിലർക്കാണെങ്കിലോ വളരെ കൂടുതലായിട്ട് എരിവ് വേണം. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ കുരുമുളക് പൊടി, പച്ചമുളക്, ഇഞ്ചി ഇതിൻ്റെയൊക്കെ എരിവ് നമ്മൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ തൈര് നല്ലപോലെ ഒന്ന് ഉടച്ചൊന്ന് എടുത്തിട്ട് ഏകദേശം ഒന്ന് വെള്ളമൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അതിലേക്ക് ഇങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കുന്നത്. കട്ടയോടുകൂടി തന്നെയല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ജസ്റ്റ് കുറച്ച് തൈര് മാത്രം മതി. കാരണം ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടും ആ ഒരു രുചി ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു പൊടിക്കൈ മാത്രമാണ് തൈര് ചേർക്കുന്നത്. അതൊന്നും നിർബന്ധമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മളുടെ ഗ്രേവി നല്ലതുപോലെയൊക്കെ ഒന്ന് റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി ചേർത്തുകൊണ്ടാണ് ഈ റെഡ് കളർ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതിലേക്ക് ചേർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞണ്ട് മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ഞണ്ടാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഞണ്ട് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കുള്ളൊരു പ്രത്യേക കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞണ്ട് നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് തോടൊക്കെ പൊളിച്ചിട്ട് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമിലുള്ള ആ ഒരു കഴുകൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഞണ്ടിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും ദാ ഇതേപോലെ തന്നെ വേണം. എങ്കിൽ മാത്രമേ ഞണ്ടിന് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പലർക്കും ഞണ്ട് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പോലും അറിയില്ല അല്ലേ? എങ്കിലും നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സത്യം പറഞ്ഞാൽ എനിക്കും അറിയില്ല കേട്ടോ, അമ്മയാണ് ക്ലീൻ ചെയ്തൊക്കെ തരുന്നത്. കുക്കിംഗ് മാത്രം ഞാൻ ചെയ്യുന്നെന്ന് മാത്രം. അപ്പോൾ ദാ നമ്മളുടെ ഗ്രേവിയൊക്കെ നല്ലതുപോലെ ഞണ്ടിലേക്ക് അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് നല്ലപോലെ ഒന്ന് സെറ്റാക്കി അങ്ങോട്ട് പിടിപ്പിച്ച് അങ്ങോട്ട് ദാ വെച്ചിട്ടുണ്ട്. ഇനി ഇവനെ ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണതാണ്. അപ്പോൾ ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഇതാണ് പരുവത്തിൽ ഇരിക്കുന്നത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. അങ്ങനെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ ഒന്നും കൂടി നമുക്ക് ഇവനൊന്ന് മൂടി വെച്ചെടു ചെറുതായിട്ടൊന്നും കൂടി വേവിച്ചെടുക്കാം. അത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കോരി നോക്കുമ്പോഴത്തേക്ക് ഞണ്ടിരിക്കുന്ന ഇരിപ്പ് കണ്ടല്ലോ, നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയും ഒക്കെ ആയിട്ട് നല്ല മാംസമുള്ള ഞണ്ടാണ് ഈ മഡ് ഞണ്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനി ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് കഴിച്ചാൽ മാത്രം മതിയാവും. നല്ല ചോറിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ എന്തിൻ്റെ ഒപ്പവും കഴിക്കാനായിട്ടുണ്ടല്ലോ ഈ ഞണ്ട് ഗ്രേവി ഉണ്ടെങ്കിൽ അത് കിടുവാണ് കേട്ടോ. അപ്പോൾ നാടൻ ഞണ്ട് കിട്ടിയാലും ശരി തന്നെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ കടൽ ഞണ്ട് കിട്ടിയാലും പുഴയിൽ നിന്ന് കിട്ടുന്ന ഞണ്ടാണെങ്കിലും ദാ ഇതേപോലെ ഒന്ന് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഓരോ ഞണ്ടിനും വേവ് വ്യത്യാസമുണ്ട്. ഈ ഞണ്ടിനാണെങ്കിൽ ഒരു അല്പം വേവ് കൂടുതലാണ്. കടലിൽ കടലിൽ നിന്ന് കിട്ടുന്ന ഞണ്ടാണെന്നുണ്ടെങ്കിൽ വേവ് തീരെ കുറവാണ്. അതൊക്കെ വെള്ളം ഒഴിച്ചൊന്നും വേവിക്കരുത്, പെട്ടെന്ന് വെന്ത് പോകും. അപ്പോൾ ഈ ഞണ്ട് നമ്മൾ വെള്ളം ഒരു തരി പോലും ചേർക്കുന്നില്ല. കാരണം വെള്ളം ചേർക്കാതെ തന്നെ വേവിച്ച് കഴിഞ്ഞാൽ മാത്രമാണ് ഞണ്ടിന് എപ്പോഴും രുചി കൂടുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ആ ഞണ്ട് കിട്ടുമ്പോഴത്തേക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്തൊക്കെ ഒന്ന് കഴിച്ച് നോക്കിക്കോട്ടോ. ചപ്പാത്തിക്കൊപ്പവും അപ്പത്തിനൊപ്പവും ഇടിയപ്പത്തിനൊപ്പം ഒക്കെ നല്ലൊരു ഗ്രേവിയാണ് ഈ ഞണ്ട് ഗ്രേവി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അല്ലു. അപ്പോൾ ഇനി വീണ്ടും പുതിയ പുതിയ റെസിപ്പിയുമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഞാൻ കാണാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കും എന്ന വിശ്വാസത്തോടെ നമുക്കിനി വീണ്ടും കാണാം.